പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. N H അറുപത്താറ് ആറുവരിപ്പാതയുടെ വികസന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് സർവീസ് റോഡിന്റെ സൈഡുകളിൽ National Highway Authority of India ഇതുപോലെയുള്ള ബസ് സ്റ്റോപ്പുകൾ നിർമ്മിച്ചു വരുന്നുണ്ട്. നമ്മുടെ ഈ ഒരു പേജിൽ ബസ് സ്റ്റോപ്പ് നിർമ്മിക്കുന്ന ഒരു ആദ്യഘട്ടം പൂർത്തീകരിച്ച ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു ഈ ഒരു ബസ് സ്റ്റോപ്പ് ഈ ഒരു നാഷണൽ ഹൈവേ വികസന പ്രവർത്തനത്തിന്റെ ഭാഗമായി അത്രമേൽ ഒരു ഭംഗിയില്ലാത്ത രീതിയിലാണ് എന്ന്. അപ്പോൾ എല്ലാവരും ഒരു കമന്റ് പറഞ്ഞിരുന്നു, അതിൻ്റെ പണി അവസാന ഘട്ടത്തിലാവട്ടെ, അപ്പോൾ പറയാം ഇതിൻ്റെ കാര്യങ്ങളെന്ന്. അപ്പോൾ ഈ ഒരു ബസ് സ്റ്റോപ്പ് നമ്മുടെ ചെട്ടിയർമാടാണ്. ചെട്ടിയർമാട് ഇത് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിന് മുകളിൽ ബോർഡ് മറ്റു കാര്യങ്ങളൊക്കെ വരാനുള്ളൂ. ബാക്കിയുള്ള പ്രവർത്തനങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ ജനങ്ങളൊക്കെ പറയുന്നത് പല സ്ഥലങ്ങളിലും ഈ ഒരു പ്രദേശത്തെ, ഈ ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കുന്ന പ്രദേശത്ത് ഏറ്റവും കൂടുതൽ ജനങ്ങൾ വരുന്ന അല്ലെങ്കിൽ ജനങ്ങൾക്ക് വരാൻ പറ്റിയ സ്ഥലത്ത് അല്ല, ഇതുപോലെയുള്ള സ്ഥലത്തുകളല്ല ഇത് ഉണ്ടാക്കുന്നത്. ഇവർക്ക് തോന്നുന്ന സ്ഥലത്ത് ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കി പോകുക എന്നുള്ള ഒരു സംവിധാനമാണ് ഇപ്പോൾ നിലവിലുള്ളത് എന്നാണ് പറയുന്നത്. ചെട്ടിയർമാടിനെ സംബന്ധിച്ചിടത്തോളം ഇത് കുറച്ച് താഴത്താണ് ഈ ഒരു ബസ് സ്റ്റോപ്പ് നിർമ്മിച്ചിട്ടുള്ളത്. ഈ ഒരു ബസ് സ്റ്റോപ്പ് ശരിക്കും നമ്മുടെ കടലുണ്ടി റോഡിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക്, അതായത് ചെട്ടിയർമാട് ഈ ഓവർപാസ് കഴിഞ്ഞ് ഉടനെ അവിടെ ഈ ഒരു ബസ് സ്റ്റോപ്പ് നിർമ്മിക്കാനുള്ള സ്പേസ് ഉണ്ട്. അവിടെയാണെങ്കിൽ രണ്ടു ഭാഗത്ത് നിന്ന് വരുന്ന ജനങ്ങൾക്കും ബസ് കാത്തിരിക്കാൻ പറ്റിയ ഒരു സ്ഥലമായിരുന്നു അവിടെ. അവിടെയല്ല നിർമ്മിച്ചത്, ഇത് ഇവിടെയാണ്. അതുകൊണ്ട് ഇതൊരു കാട്ടിക്കൂട്ടലാണ്, ഒരു ഏടാകൂടത്തിലാണ് ഇതൊക്കെ നിർമ്മിക്കുന്നത് എന്നാണ് ഇവിടുത്തെ നാട്ടുകാരൊക്കെ പറയുന്നത്. നമുക്ക് ഈ ഒരു അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ പേജിൽ ഇതുപോലെയുള്ള ചെറിയ ചെറിയ നാട്ടുവർത്തമാനങ്ങളും നാട്ടിലെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഫോളോ ചെയ്യാതെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിലും നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക.
ഈ ബസ് സ്റ്റോപ്പ് ശരിക്കും ഇവിടെ അല്ല വരണ്ടേ അല്ലേ?
ഏ busstop അങ്ങോട്ടും ഇങ്ങോട്ടെങ്കിലും കുഴപ്പമില്ല.
ആ മൂന്നും കൂടിയേ അല്ലേ?
മൂന്നും കൂടിയ
ഇതിപ്പോ ആ വീടിന്റെ മുന്നിൽ പിന്നെ ഇവിടെ വാഹനം നിർത്തിയാല് ബാക്കിൽ വരുന്ന വാഹനങ്ങൾ ബ്ലോക്ക് ആവും ചെയ്യും അല്ലേ?
ബ്ലോക്കാവും.
ആ ശരിക്കും ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കുന്ന സ്ഥലങ്ങൾ ശരിക്കും ശരിയില്ല അല്ലേ?
അതൊന്നൊരു ഇതില്ലല്ലോ, ഒരു നിഗമനം ഇല്ലാതെ ഉണ്ടാക്കി
ആ ഉണ്ടാ ഉണ്ടാക്കിയിട്ട് ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കിയെന്ന് മാത്രമോ അത്രേ ഉള്ളൂ.
ഉണ്ടാക്കി
ശരിക്കും നമ്മുടെ ആ ചെട്ടിയർമാട് ആ തിരുന്ന ജംഗ്ഷനിലാണെങ്കിൽ
എന്താണെന്ന് വെച്ചാൽ ഒരു ഇതാണല്ലോ.
ഒരു ഉപകാരം ഉണ്ട്.
ആ
അത് മാത്രമല്ല അവിടെ അത്യാവശ്യം സ്പേസും ഉണ്ട്, സ്ഥലമുണ്ട്.
സ്ഥലമുണ്ട്.
ഏ
ആ സ്ഥലം ഇല്ലെങ്കിൽ ഉണ്ടാക്കണം.
ഉണ്ടാക്കണം. ആ
ആ അതിനുള്ള സജ്ജീകരണമൊക്കെ ആക്കിയിട്ടില്ല.
അതെ,
ഇതിപ്പോൾ അവർക്കിപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ കഴിയുള്ളായിരിക്കും. അവരിനി സ്ഥലം ചോദിച്ച് നടക്കണ്ടല്ലോ,
കൊടുക്കണ്ട. ഏ
അവരുള്ള സ്ഥലത്ത് ഉണ്ടാക്കി പോണ്.
അതെ,
ജന ജനങ്ങൾക്ക് ഇനി ഉപകാരപ്പെടണം വെച്ചാൽ അവിടെ എവിടെയെങ്കിലും ഉണ്ടാക്കണം.
അവിടെ ഉണ്ടാക്കണം. ആ ആ ആ
ആ ആ മൂന്നും കൂടി കൊടുത്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും ഒരു സൗകര്യമാണ്.
ഉപകാരം ഉപകാരം. നമുക്ക് ആ ഭാഗത്തുനിന്ന് വരുന്ന ആൾക്കാർക്കും ചെട്ടിയർമാട് വരുന്ന ആൾക്കാർക്കും ഒക്കെ ആ ഓവർപാസ് വഴി കടന്ന് ആ ബസ് സ്റ്റോപ്പിൽ ബസ് കാത്തിരിക്കാൻ വളരെ ഉപകാരമായിരുന്നു ആ ഒരു സ്ഥലത്താണെങ്കിൽ.
ആ ഒരു സ്ഥലത്താണ്.
ഇപ്പൊ ഉണ്ടാക്കിയ സ്ഥലം എന്ന് പറഞ്ഞാൽ ഒരു അല്ലെ ഒരു ഏടാകൂടത്തിലാണ്,
ആ ഒരു സുഖമില്ല ഏതായാലും.
സുഖമില്ല. ആ ആ ആ ഓക്കെ.